ഹായ് ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധിക ഓഫീസിലെത്താണ്. വിനോദിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ സ്റ്റാഫൊക്കെ എവിടെ? അവരൊക്കെ ഇപ്പോൾ ലഞ്ച് ബ്രേക്ക് ആൻറ്റി. പിന്നെ ഗീതവും ഗോവിന്ദും എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവരും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാ. ആ ഗീതു ഇപ്പോൾ ഗർഭിണിയാണല്ലോ, അതുകൊണ്ട് ചില ഭക്ഷണങ്ങളോട് പ്രത്യേക താല്പര്യം കാണും. കണ്ണനാണെങ്കിൽ അവളുടെ താളത്തിനൊത്ത് തുള്ളും. എൻ്റെ കണ്ണനെ അവൾക്ക് കിട്ടിയത് എൻ്റെ ചേച്ചിയുടെ ഒരു ഭാഗ്യമെന്ന് പറയുമ്പോൾ വിനോദ് ആ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒന്നുമില്ല, ഞാൻ ബോറടിച്ചപ്പോൾ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാ, നീ ഓഫീസിൽ കുറച്ചുകൂടി ഇൻവോൾവ് ആകണം എന്ന് പറയുമ്പോൾ വിനോദ് പറയും, ആൻറ്റിയുടെ ക്യാബിൻ അത്ര ക്ലീൻ അല്ല തോന്നുന്നു, അതുകൊണ്ട് ഗോവിന്ദേട്ടൻ്റെ ക്യാബിനിലേക്ക് ഇരിക്കാം എന്നും പറഞ്ഞ് രാധികയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. ആ സമയത്ത് വിനോദ് പറയുന്നുണ്ട്, അച്ഛൻ്റെ തിരോധാനത്തെ തുടർന്ന് ആൻറ്റിയെ ഞാൻ വല്ലാതെ തെറ്റിദ്ധരിച്ചിരുന്നു, അച്ഛൻ തിരിച്ചു വന്നതുകൊണ്ട് അതൊക്കെ മാറി, സോറി ആൻറ്റി എന്ന് പറയുമ്പോൾ രാധിക പറയും, എൻ്റെ കണ്ണൻ പോലും എന്നെ തെറ്റിദ്ധരിച്ചിരുന്നു, അതൊക്കെ എൻ്റെ സമയദോഷ, അതുകൊണ്ടാണോ നീ അറയ്ക്കലേക്ക് വരാത്തത്? എനിക്ക് ആൻറ്റിയെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയാണ് വിനോദ്. ഇനി അങ്ങോട്ടേക്കൊക്കെ ഇറങ്ങാം എന്ന് പറയാണ്. വരണം മോനെ അറയ്ക്കലേക്ക്, മോൻ പോയി വെള്ളം കുടിച്ചോ, ആൻറ്റി ഇവിടെ ഒന്ന് തനിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദിൻ്റെ ചെയറിൽ കയറി ഇരിക്കണേ. എന്നിട്ടിങ്ങനെ ഓർക്കുന്നുണ്ട്, ഗീതുവിനെ ഇല്ലാതാക്കി ഗോവിന്ദിനെ പഴയ സ്ഥാനം തന്നെ കൊടുക്കണം, എന്നിട്ട് എൻ്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കണം എന്ന് പറഞ്ഞിങ്ങനെ ഓർക്കുക. അപ്പോൾ ഗോവിന്ദ് വന്നിട്ട്, രാധികാമ്മേ എന്നോട് ഒരു കോടിയുടെ ചെക്ക് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അതെ പറഞ്ഞിരുന്നു, എന്താ അതിൻ്റെ ആവശ്യം എന്താന്ന് ഞാൻ അറിയിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കാട്ടോ. ഏയ് അതല്ല, ഞാൻ ചെക്ക് ട്രാൻസ്ഫർ ചെയ്യണതിന് പകരം ക്യാഷായിട്ട് തന്നെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്തേക്ക് എന്ന് ഗോവിന്ദ് പറയുന്നത് ഇങ്ങനെ ഓർക്കുന്നുണ്ട്. ആ സമയം രാധിക ഫോൺ എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അക്കൗണ്ടിൽ ഒരു മാങ്ങാത്തൊലിയും ഇല്ല. അപ്പോൾ കണ്ണൻ എന്നോട് പറഞ്ഞത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എന്നും പറഞ്ഞ് അങ്ങ് തിരിയുന്ന സമയത്ത് അവിടെ ഗോവിന്ദ് എഴുതി വെച്ച ആ ബോർഡ് കാണാനിടയാവാണ്. അങ്ങനെ ആ ബോർഡ് കണ്ടതും രാധിക അങ്ങ് ഞെട്ടാണ്. അപ്പോൾ കണ്ണൻ ഭാസ്കരനെ തിരയാണ്, അയാളെങ്ങാനും എൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞാൽ എല്ലാം അതോടെ തീർന്നു എന്ന് പറഞ്ഞ് ഞെട്ടി നിൽക്കാട്ടോ. ഈ ചതിയെല്ലാം അറിയുന്ന കൃഷ്ണകുമാർ സാറാണ് അച്ഛനെ അന്ന് അറസ്റ്റ് ചെയ്തത് എന്ന് പറയുന്നത് കേൾക്കുമ്പോഴേക്കും വിജയലക്ഷ്മി അങ്ങനെ തകർന്ന് നിൽക്കാട്ടോ. ഇവർ മൂന്ന് പേരുമാണ് മോഷണം നടത്തിയതെന്ന് എൻ്റെ അച്ഛനാണ് പറഞ്ഞു പരത്തിയത്. സത്യത്തിൽ ഇവർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ എൻ്റെ അച്ഛന് കിട്ടിയിരുന്നുള്ളൂ. അച്ഛൻ ഇതൊന്നും അറിയാതെ കിട്ടിയ ക്യാഷും കൊണ്ട് ഞങ്ങളെയുമായിട്ട് ഇവിടെ നിന്ന് നാട് വിട്ടു. അതുകൊണ്ട് തന്നെ അച്ഛനാണ് കണ്ണേട്ടൻ്റെ അച്ഛനെ കൊന്നതെന്ന് പ്രചരണം ഉണ്ടായി. അത് തന്നെയായിരുന്നു അനാർക്കലിയുടെയും ഭാസ്കരൻ്റെയും ലക്ഷ്യം എന്ന് പറയട്ടോ ഗീതു. എൻ്റെ അച്ഛനെ മുൻനിർത്തി അനാർക്കലിയും ഭാസ്കരനും തന്നെയാണ് കണ്ണേട്ടൻ്റെ അച്ഛനെ വീഴ്ത്തിയത്, അതല്ലേ ശരി എന്ന് വിജയലക്ഷ്മിയോട് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല മോളെ, ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അനാർക്കലിയെയും ഭാസ്കരനെയും അച്ഛന് പരിചയപ്പെടുത്തി കൊടുത്തത് അമ്മയാണോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവർക്കും നല്ലത് വരണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഗീതു പറയും, കണ്ണേട്ടനും ഇത് തന്നെ പറഞ്ഞത്. അവൻ എന്ത് പറഞ്ഞെന്നാ? അല്ല, അമ്മ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്തതെന്ന്.
കണ്ണേട്ടൻ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഭാസ്കരനെന്ന സത്യദാസ് അമ്മയുടെ ഭർത്താവാണെന്നും രഞ്ജുവിൻ്റെ അച്ഛനാണെന്നും ഒരു കള്ളമായി പോലും പറയരുതെന്ന്, അത് കണ്ണേട്ടൻ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നും പറഞ്ഞ് ഗീതു അങ്ങ് പോവാണ്. അപ്പോൾ അവിടെ ചാരി നിന്നിട്ട് വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഗീതു, നിങ്ങളൊക്കെ മനസ്സിലാക്കിയ സത്യം അർത്ഥസത്യമാണ്, പൂർണ്ണമായ സത്യം എനിക്കറിയാം, പക്ഷെ അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് അവിടെ ചാരി നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ ഗീതു ഗോവിന്ദിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് ഗോവിന്ദിനോട് പറയുന്നുണ്ട്, ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അമ്മ ഒന്നും അങ്ങ് വിട്ടു പറയുന്നില്ല. ഭാസ്കരൻ എന്ന സത്യദാസ് ആരാണെന്ന് അമ്മയെ കൊണ്ട് പരമാവധി ഞാൻ പറയാൻ ശ്രമിച്ചു, ഒന്നും വിട്ടു കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയും, നീ ശ്രമിച്ചതിൽ വിജയം കണ്ടിട്ടില്ല എന്ന് ആര് പറഞ്ഞു? ഭാസ്കരൻ എന്ന സത്യദാസ് അയാളുടെ പേരിൽ നമ്മൾ ഊഹിച്ചുണ്ടാക്കിയ കഥ അമ്മ സത്യമാണെന്ന് പറഞ്ഞല്ലോ, അതാണ് ഇനി നമ്മളുടെ മൈൽ സ്റ്റോൺ. ഈ പോയിന്റിൽ പിടിച്ച് നമ്മൾ അന്വേഷണം തുടരുക തന്നെ ചെയ്യും. ഭാസ്കരൻ ആരാണെന്ന സത്യം നമ്മൾ അമ്മയെ കൊണ്ട് തന്നെ പറയിപ്പിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും ഗീതു പറയും, കൃത്യം മൂന്ന് തവണ അമ്മ എന്ന് പറഞ്ഞു. എനിക്കിത് കേട്ടിട്ട് സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷേ പൂർവാശ്രമത്തിലെ ഭാസ്കരൻ ആരാണെന്ന് പഠിച്ച കള്ളിയായ നമ്മുടെ അമ്മയെ കൊണ്ട് എങ്ങനെ പറയിപ്പിക്കും എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയും, നമ്മൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരെ രണ്ടുപേരെയും കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് വരുത്തിക്കും. അതിനുശേഷം നമ്മൾ ഊഹിച്ച ആ കഥകൾ അങ്ങ് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ബാക്കി കൂടെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ് അവരെ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കും എന്ന് പറയട്ടോ. അതിനമ്മ എന്തെങ്കിലും കള്ളത്തരം പറയും എൻ്റെ കണ്ണേട്ടാ എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം, അമ്മ അങ്ങനെ വലിയ കഥകളൊക്കെ മെനഞ്ഞെടുക്കുമ്പോഴേക്കും സത്യദാസിൻ്റെ മകളല്ല രഞ്ജു എന്ന് സത്യം നമ്മൾ അവരെ വെളിപ്പെടുത്തും. അതോടെ അവർക്ക് നികക്കളി ഇല്ലാതാവും. അങ്ങനെ ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കുക എന്ന് പറയുമ്പോഴേക്കും ഗീതുവിന് അങ്ങ് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ സത്യദാസിൻ്റെ മുഖംമൂടി അഴിഞ്ഞു വീഴും. അതിനുശേഷം ഞാനും അമ്മയും ഒന്നിച്ചേക്കാം. പ്ലാനിങ് സൂപ്പറാണ് കണ്ണേട്ടാ. എങ്കിലേ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് അമ്മയെ ചെമ്പശ്ശേരിയിലേക്ക് അയക്കേണ്ട എന്ന് പറയണേ. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഈ കാര്യവും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പറയാൻ മറന്നു. കണ്ണേട്ടനല്ലേ ഇവരെ തമ്മിൽ ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ടൊരു സന്ദർഭം ആവശ്യമാണെന്ന് പറഞ്ഞത്? അത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അത് ശരിയാ നീ പറഞ്ഞത്. നല്ല പാട്ടും ഡാൻസും കളർഫുള്ളായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ട്വിസ്റ്റ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യം നടന്നാൽ അതിൻ്റെ അവസാനം ഒരു പൊട്ടിത്തെറി ആയിരിക്കല്ലോ. അതേതായാലും മാറ്റം വരുത്തണ്ട, അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയാട്ടോ ഗോവിന്ദ്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, സത്യദാസ് രഞ്ജുവിൻ്റെ അച്ഛനല്ലെന്ന് തെളിയിക്കാൻ നമ്മുടെ കയ്യിലൊരു തെളിവും ഇല്ലല്ലോ കണ്ണേട്ടാ. അതിന് നമുക്കൊരു ഡി എൻ എ ടെസ്റ്റ് എടുക്കാം, അത് കോടതി ഇടപെടൽ ഇല്ലാതെ പറ്റുമോ എന്ന് ചോദിക്കണേ. അതൊക്കെ പറ്റും, പക്ഷേ വാലിഡിറ്റി ഉണ്ടാവില്ലെന്ന് മാത്രം. അതിൻ്റെ ആവശ്യം ഇപ്പം ഇല്ലല്ലോ. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാത്രമല്ലേ ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നത്. അങ്ങനെ ലീഗലായിട്ട് ഡി എൻ എ ടെസ്റ്റ് വേണമെങ്കിൽ ആ സമയത്ത് എന്താന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയണേ ഗോവിന്ദ്.
അതല്ലേ ഗീതു, നമുക്ക് സത്യദാസിൻ്റെ ഡി എൻ എ ടെസ്റ്റ് എങ്ങനെ എടുക്കാം എന്ന് ചോദിക്കുമ്പോൾ ഗീതു ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. സത്യദാസിൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞതുകൊണ്ട് കാഴ്ച ടെസ്റ്റ് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്. അജാസിൻ്റെ അന്വേഷണത്തിൽ ജയിൽ സൂപ്രണ്ട് പറഞ്ഞത് അയാൾക്ക് കണ്ണിനൊരു കാഴ്ചക്കുറവും ഇല്ല എന്നാണ് എന്ന് പറയുമ്പോൾ എങ്കിൽ അടിപൊളിയായി കണ്ണേട്ടാ, നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ ട്രാക്ക് ഹോസ്പിറ്റൽ എപ്പിസോഡ് ഒരു കോമഡി ആക്കാം, സത്യദാസിനെ കുരങ്ങ് കളിപ്പിക്കുക എന്ന് പറയണേ. അതല്ല ഗീതു, സത്യദാസിൻ്റെ സാമ്പിൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ലാബ് തയ്യാറായേ പറ്റുള്ളൂ, അതിനിപ്പോൾ എനിക്ക് ഒരു പരിചയമില്ലാത്ത ലാബുകളാണ് അവിടെ ഉള്ളത് എന്ന് പറയണേ. അപ്പോൾ ഗീതു പറയും, അതിനെപ്പറ്റി കണ്ണേട്ടൻ വിഷമിക്കണ്ട, എൻ്റെ ഫ്രണ്ട് സുഹാസിനി ഐ സ്പെഷ്യലിസ്റ്റാണ്, അവളോട് പറഞ്ഞ് ഞാൻ ഈ കാര്യം ഓപ്പറേറ്റ് ചെയ്തോളാം, അവൾക്കും ഇങ്ങനെയുള്ള ചില ആചാരങ്ങളിൽ അഭിനയിക്കാൻ വലിയ ഇഷ്ടമാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ നമുക്കെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കൈ കൊടുക്കുകയാണ്. തുടർന്ന് നമ്മുടെ അവർണികയാണെങ്കിൽ അജാസിനെ ഫോൺ വിളിക്കുന്നുണ്ട്. ഞാൻ വെറുതെ വിളിച്ച അജാസ് വീട്ടിലെത്തിയോ എന്നറിയാൻ ഫോൺ എടുത്തപ്പോൾ തന്നെ പകുതി ആശ്വാസമായി, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അവർണികയുടെ ഡാഡി എത്തുകയും ഗോവിന്ദ് എന്നെ വിളിച്ചിരുന്നു, പെട്ടെന്ന് വിവാഹത്തെ പറ്റി തീരുമാനിക്കണ്ട എന്നാണ് പറഞ്ഞത്, കിഷോർ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് തീരുമാനിച്ചാൽ മതി, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ എന്തു പറയും എന്ന് പറഞ്ഞു. അത് തന്നെയല്ലേ ഞാൻ ഡാഡിയോട് പറഞ്ഞത്. അപ്പോൾ അതിനൊരു വിലയില്ലായിരുന്നു. ഗോവിന്ദ് സാർ പറഞ്ഞപ്പോൾ ഡാഡിക്ക് ഓക്കെ ആയല്ലേ, വെറുതെ എൻ്റെ കൈ കൊണ്ട് ഡാഡിയുടെ ഫോൺ തല്ലി പൊട്ടിച്ചു എന്നും പറഞ്ഞ് അവർണിക പോയിട്ട് ബാഗിൽ നിന്ന് ഒരു ഗിഫ്റ്റ് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ദാ ഇത് തുറന്ന് നോക്ക്, എന്താ ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് എന്നും പറഞ്ഞ് നിൽക്കുന്ന ഒരു ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് തീരാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.